RSP നേതൃത്വവുമായി തെറ്റിപ്പിരിഞ്ഞ Babu Divakaran സ്വന്തമായി പാർട്ടിയുണ്ടാക്കിയെങ്കിലും പിന്നീട് കോൺഗ്രസിൽ ചേരുകയായിരുന്നു. എന്നാൽ RSP ഇടതുപാളയം വിട്ടതോടെ CPM നടത്തിയ ചരടുവലികളെ തുടർന്നാണ് ഇപ്പോൾ Babu Divakaran കോൺഗ്രസിൽ നിന്നും പുറത്തുവന്നിരിക്കുന്നത്. തന്റെ പഴയ പാർട്ടിയായ RSPM പുനരുജ്ജീവിപ്പിക്കാനാണ് ബാബു ദിവാകരന്റെ ശ്രമം. UDFിലേക്ക് ചേക്കേറിയ RSPയിൽ നിന്ന് ആളുകളെ അടർത്താൻ ബാബുവിലൂടെ സാധിക്കുമെന്നാണ് CPM കരുതുന്നത്. TK Divakaran സ്മൃതി മണ്ഡപത്തിലെത്തിയ LDF സ്ഥാനാർത്ഥി MA ബേബിയെ ബാബു ദിവാകരനും അണികളും പിന്തുണ അറിയിച്ചു. ഇടതുപക്ഷം കൂടുതൽ ശക്തിപ്പെടുന്നതിന്റെ ലക്ഷണം കണ്ടുതുടങ്ങിയെന്നായിരുന്നു MA ബേബിയുടെ പ്രതികരണം.
ഇപ്പൊ സഖാവ് Babu Divakaran, സഖാവ് TK ദിവാകരന്റെ മകൻ, ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തെ സഹായിക്കുന്ന ഒരു നിലപാട് കൈക്കൊള്ളുന്നത് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മുന്നേറ്റമാണ്.
കൊല്ലം കോർപ്പറേഷനിലെ കൗൺസിലർമാരെ കൂടെ നിർത്താനുള്ള നീക്കവും Babu Divakaran നടത്തുന്നുണ്ട്. ഇടതുപക്ഷത്തോടൊപ്പം നിന്ന് RSP കേന്ദ്ര കമ്മിറ്റിയുടെ പിന്തുണ തേടാനാണ് ബാബു ദിവാകരന്റെ ശ്രമം. Mediaone Kollam.